ഹലോ, അപ്പം നമ്മളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് എൻ്റെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ മനസ്സിലാവും കേട്ടോ. നന്ദി ഹിൽസിലാണ് ഉള്ളത്. നമ്മളെ ഫ്രണ്ട്സ് ആണെങ്കിലും ഫാമിലീസ് ആണെങ്കിലും എല്ലാവരും വരുന്ന സമയത്ത് നമ്മൾ കൊണ്ടുപോകുന്ന സ്ഥലം Nadhihills തന്നെയാണ് കേട്ടോ.
നന്ദി ഹിൽസിനെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാ രീതിയിലുള്ള ക്ലൈമറ്റും ആസ്വദിച്ചെന്ന് തന്നെ പറയാം കേട്ടോ. കോടയാണെങ്കിലും മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഇപ്രാവശ്യം പോയപ്പോൾ കുറച്ചൊന്ന് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു കോടയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അതേസമയം ഞാൻ മുന്നേ ഇട്ട വീഡിയോസൊക്കെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല കോടയായിട്ടൊക്കെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഇപ്പം അത്യാവശ്യം വെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കാണാൻ എന്തോ ഒരു ഭംഗിയാണ്. നമുക്കൊക്കെ എപ്പോൾ പോയാലും എന്താ പറയുക, ഇഷ്ടമാണ് കറങ്ങി നടന്ന് കാണാനൊക്കെ. അപ്പം Bangalore വരുന്നവർ എന്തായാലും ഒരിക്കലെങ്കിലും Nadhihills പോകണം കേട്ടോ. സ്പെഷ്യലി ബൈക്കിൽ പോകണം കേട്ടോ, അത് വേറെ വൈബാണേ.
പിന്നെ വൈബ് വിചാരിച്ചിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങളൊക്കെ കൂട്ടി പോകുന്ന സമയത്ത് രാവിലെയൊക്കെ പോകേണ്ടി വരും കേട്ടോ. ഒരു മൂന്ന് മണി നാല് മണിക്കൊക്കെ ഇറങ്ങണം. ആ സമയത്ത് എന്താ പറയുക, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും Bangalore, പ്രത്യേകിച്ച് ക്ലൈമറ്റ്. അതുകൊണ്ട് കാർ തന്നെ പോയാൽ മതി. ഇനിയിപ്പം ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും വൈബ് തേടി പോവാൻ നിൽക്കണ്ട കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളെ കുഞ്ഞിൻ്റെ അവസ്ഥ നിങ്ങൾക്കല്ലേ അറിയൂ. അപ്പോൾ അതിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് നോക്കിയിട്ട് പോയാൽ മതി.
പറ്റുന്നത് പുലർച്ചയ്ക്ക് തന്നെ പോകാൻ നോക്കുക കേട്ടോ. എല്ലാവർക്കും ഒരു ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഈ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പോകാന്നൊക്കെ ഉള്ളൊരു മടിയൊക്കെ ഉണ്ടാവും. പക്ഷേ മടി ഒഴിവാക്കി വെച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനുള്ളതൊക്കെ നന്ദി ഹിൽസിലുണ്ട് കേട്ടോ. നമ്മളൊന്ന് ഇത്തിരി ലേറ്റായി, കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള ഷൂട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഉറക്കമൊന്നും അങ്ങോട്ട് ശരിയായിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ലേറ്റായി. മൂന്ന് മണി പറഞ്ഞത് ഏതാണ്ടൊരു നാലേ മുക്കാൽ അഞ്ച് മണിക്ക് ആയി എന്നാണ് എനിക്ക് തോന്നുന്നത് ഇറങ്ങുന്ന സമയത്ത്. പിന്നെ അവിടെ തന്നെ നല്ല ചൂട് മാഗിയൊക്കെ കിട്ടും കേട്ടോ. അതായത് Nadhihills കയറുന്നതിന് മുന്നേ ആണേ. അപ്പോൾ അതൊക്കെ കഴിച്ചൊന്ന് സെറ്റായിട്ട് വേണം കേട്ടോ ഇതൊക്കെ ഒന്ന് കയറി എക്സ്പ്ലോർ ചെയ്യാൻ. അതായത് നടക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ രാവിലെ തന്നെ നല്ല ചൂട് ചായയും മാഗിയൊക്കെ കഴിക്കും പ്രത്യേക ടേസ്റ്റല്ലേ. ഞങ്ങളൊരു ആറേ മുക്കാൽ ഏഴ് മണിക്ക് ആയി തോന്നുന്നു ഏതാണ്ട് എത്താൻ. എന്നാലും വലിയ നേരം പോലെ വന്നിട്ടൊന്നും ഉണ്ടായിട്ടില്ല, ഒരു ഇരുടായിരുന്നു കേട്ടോ അവിടെ എത്തുന്ന സമയത്തെ. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ ഈ ചൂടും മാഗിയും ചായയൊക്കെ കഴിക്കാൻ. പിന്നെ ഇവിടെ വണ്ടിയൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഞങ്ങൾ പിള്ളേരെയൊക്കെ വെച്ചിട്ട് നടന്നിട്ടും പോകാറുണ്ട്, വണ്ടിയിലും പോകാറുണ്ട്. ഇതിപ്പോൾ ഏതായാലും ലേറ്റായ സ്ഥിതിക്ക് നമ്മൾ ഫസ്റ്റ് അതായത് മുകളിലോട്ടേക്ക് വണ്ടിയിലാണ് കേട്ടോ പോയത്. തിരിച്ച് വരുന്ന സമയത്താണ് എല്ലാവരും നടന്നിട്ട് വന്നത്. പിന്നെ മുകളിൽ തന്നെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. പക്ഷേ അതിനിടയ്ക്ക് പിള്ളേരെയൊക്കെ വെച്ചിട്ട് പോകുന്ന സമയത്ത് വിശക്കുവാണെങ്കിലാണ് ഞാൻ താഴെ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നിങ്ങൾ ഇത് കണ്ടിട്ട് ഇതൊന്നുമല്ല കേട്ടോ സത്യം Nadhihills. നല്ല കോടയുള്ള സമയത്ത് നിങ്ങളിവിടെ വരണം. എന്താ പറയുക, എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രക്കും അത്രക്കും അടിപൊളിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം ആണെങ്കിൽ പോലും ഏത് ക്ലൈമറ്റിലെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. കാർ പാർക്കിംഗ് ഒക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും, അത്രക്കും ആൾക്കാരാണ്. പക്ഷേ വരണ്ട, അതിപ്പോൾ ലക്ക് പോലെയാണ് കേട്ടോ. ചില സമയം നേരത്തെ വന്നാൽ ചിലപ്പോൾ കോട കിട്ടണമെന്നില്ല. നമുക്ക് കുറേ കോട കിട്ടിയ കുറേ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഏതൊക്കെയല്ലോ ഇട്ടിട്ടുമുണ്ട്. യൂട്യൂബിൽ ചെക്ക് ചെയ്താൽ ചിലപ്പോൾ തിരിയും, പഴയ വീഡിയോസൊക്കെ കാണാം കേട്ടോ. ഫസ്റ്റ് വീഡിയോ എൻ്റെ അതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ സത്യത്തിൽ എപ്പോൾ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് Bangalore ഉള്ളവരെ ചോദിക്കും, എനിക്ക് ഇവിടെ വരാനുള്ളൂ എന്ന്. എല്ലാവരെയും കൊണ്ടുപോയി കാണിക്കുന്ന ഓരോരോ സ്ഥലം Nadhihills. ഈ Bangalore പിന്നെ എന്തെന്ന് കാണിക്കണ്ടേ, മാളുണ്ട് ഇഷ്ടം പോലെ, പിന്നെ ഇതന്നെ Nandi Hills, പിന്നെ നല്ല മുന്തിരിത്തോട്ടമൊക്കെ ഉണ്ട്.
അത്
കാണിക്കണേ പിന്നെ ഓരോ സീസൺ ഉണ്ടല്ലോ, ആ സീസൺ ടൈം ആണെങ്കിൽ അടിപൊളിയാട്ടോ, നന്നായിട്ട് മുന്തിരിത്തോട്ടമൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ Bangalore തന്നെ ആയതുകൊണ്ടായിരിക്കും കേട്ടോ പ്രത്യേകിച്ച് ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തത്. പക്ഷേ സോറി, നിങ്ങൾക്കങ്ങനെ ആയിരിക്കില്ല. Bangalore ഒരിക്കലെങ്കിലും വരണം എന്ന് ഇൻട്രസ്റ്റ് വെച്ചിട്ടുള്ള കുറേ ആൾക്കാരുണ്ടാവും, ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും അല്ലേ. അവിടെ Bangalore വരികയാണെങ്കിൽ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ബന്നാർഘട്ട പാർക്ക്, Bangalore പാലസ് ഉണ്ട്, പിന്നെ നമുക്ക് എം ജി റോഡൊക്കെ, പിന്നെ നിങ്ങൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങാനുള്ള ഒരു കുറേ സ്ഥലമുണ്ട് കേട്ടോ. അയ്യോ ഓക്കെ ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ് പറഞ്ഞ് എവിടെയൊക്കെയല്ലോ എത്തി കേട്ടോ. പിന്നെ നമ്മൾ അടിപൊളി മല്ലിക ബിരിയാണി. Bangalore വന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ബിരിയാണിയൊക്കെ ഇഷ്ടമാണെങ്കിൽ, പിന്നെ ഇതുപോലുള്ള ബിരിയാണിയൊക്കെ ഇഷ്ടമാണെങ്കിൽ, നമ്മളെ Kerala ബിരിയാണി ഒന്നും പ്രതീക്ഷിക്കരുത്, ഇത് ഒരു വേറെ സ്റ്റൈലാണ്. അപ്പോൾ അങ്ങനെ സ്പൈസി ആയിട്ടുള്ള ബിരിയാണി എനിക്ക് ഇഷ്ടമാണെങ്കിൽ മല്ലിക ബിരിയാണി മസ്റ്റ് ട്രൈ ആണ്, അടിപൊളിയാണ് കേട്ടോ. ആരും അത്ര സ്പൈസി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇവിടെ വരണ്ട, പക്ഷേ നല്ല സ്പൈസിയൊക്കെ ഇഷ്ടമാണെങ്കിൽ മസ്റ്റ് ട്രൈ ആണ്, അടിപൊളിയാണ്. പിന്നെ ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിച്ച് വണ്ടിയിൽ കയറിയിട്ടുള്ള കലാപരിപാടികളാണ് ഇത്.
മച്ചിമോറ് ഇപ്പൊ കേറണ്ട, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം കേട്ടോ. അതുവരേക്കും tata, bye bye, thanks for watching.